ഓൾ ഇന്ത്യ ടൈഗർ എസ്റ്റിമേഷൻ AITE 2025 കേരളയുടെ ഭാഗമായി കേരള വനം വകുപ്പ് തിരുവനന്തപുരം ഡിവിഷന്റെയും തിരുവനന്തപുരം വൈൽഡ് ലൈഫ് ഡിവിഷന്റെയും പരിശീലന പരിപാടി അഗസ്ത്യവനം ബയോളജിക്കൽ പാർക്ക് കൺസർവേറ്റർ ശ്രീ KN. Shyam Mohanlal IFS ഉദ്ഘാടനം ചെയ്തു. തിരുവനന്തപുരം വൈൽഡ് ലൈഫ് വാർഡൻ ശ്രീ വിനോദ് SV അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ABP range deputy warden Shri Aneesh GR സ്വാഗതം പറഞ്ഞു. കുളത്തൂപ്പുഴ, പാലോട്, പരുത്തിപ്പള്ളി, പത്തനാപുരം എന്നീ റേഞ്ചുകളിലെ റേഞ്ച് ഫോറസ്റ്റ് ഓഫീസർമാർ, നെയ്യാർ വന്യജീവി സങ്കേതം, പേപ്പാറ വന്യജീവി സങ്കേതം അസിസ്റ്റന്റ് വൈൽഡ് ലൈഫ് വാർഡന്മാർ ആശംസകൾ അറിയിച്ച ചടങ്ങിൽ
രണ്ട് ഘട്ടമായിട്ടാണ് നടക്കുന്നത്. ഈ ആൾ ഇന്ത്യ ടൈഗർ എസ്റ്റിമേഷനിൽ ഒന്നാം ഘട്ടമാണ് ഈ 8 ഡേ പ്രോട്ടോകോൾ. അതിനുശേഷം ജനുവരി മാസത്തിലൊരു ക്യാമറ ട്രാപ്പിംഗ് എക്സസൈസ് ഉണ്ട്. പക്ഷേ ക്യാമറ ട്രാപ്പിംഗ് എക്സസൈസ് നമ്മുടെ ഈ ലാൻഡ്സ്കേപ്പിലില്ല. കാരണം ടൈഗർ റിസർവിന്റെ അഡ്ജോയിനിങ് ഏരിയയിലാണ്. നമ്മുടെ ടൈഗർ റിസർവ് നമുക്ക് ഏറ്റവും അടുത്തുള്ളത് തേക്കടിയാണ്. ഈ പെരിയാർ ടൈഗർ റിസർവും അതിന്റെ ചുറ്റുപാടുള്ള പ്രദേശങ്ങളിൽ മാത്രമേ ക്യാമറ ട്രാപ്പിംഗ് ഉള്ളൂ. നമുക്ക് ക്യാമറ ട്രാപ്പില്ല. നമുക്ക് ആകെയുള്ളത് ഈ 8 ഡേ പ്രോട്ടോകോളാണ്.
പെരിയാർ ടൈഗർ റിസർവ് ഉദ്യോഗസ്ഥർ പരിശീലന പരിപാടി കൈകാര്യം ചെയ്തു. ടൈഗർ എസ്റ്റിമേഷൻ 8 ദിന കർമ്മ പരിപാടി കൈപ്പുസ്തകം കൺസർവേറ്ററിൽ നിന്നും നെയ്യാർ assistant wild life warden, Paruthippally range forest officer എന്നിവർ ഏറ്റുവാങ്ങി.
ഓൾ ഇന്ത്യ ടൈഗർ എസ്റ്റിമേഷൻ 2026 എൻ്റെ ഒരു ആറാമത്തെ സൈക്കിളാണ് ഇപ്പോൾ നടക്കുന്നത്. നിങ്ങളതിൻ്റെ ഒരു ബ്രോഡ് പിക്ചർ നിങ്ങൾക്കെല്ലാം ഉണ്ട് എന്ന് ഞാൻ കരുതുന്നു. ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഇതിന് ആദ്യം ഒരു 8 ഡേ പ്രോട്ടോകോൾ, അതാണ് ഫേസ് 1 എന്ന് പറയുന്നത്, അതിൻ്റെ ഒന്നാം ഘട്ടം. രണ്ടാം ഘട്ടം എന്ന് പറയുന്നത് ഒന്നാം ഘട്ടത്തിൽ നമ്മൾ കിട്ടിയ ഡേറ്റ ചീഫ് വൈൽഡ് ലൈഫ് വാർഡനും തുടർന്ന് WIക്കും ഒക്കെ അയച്ചു കൊടുക്കുന്നതാണ് രണ്ടാം ഘട്ടം. മൂന്നും നാലും ഘട്ടങ്ങൾ ക്യാമറ ട്രാപ്പ് വെച്ചിട്ടുള്ളതാണ്. ആ മൂന്നാം ഘട്ടത്തിൽ തിരഞ്ഞെടുത്ത ഭൂഭാഗങ്ങളിൽ ക്യാമറ ട്രാപ്പ് വെച്ച് ഡേറ്റ കളക്ട് ചെയ്യുന്നു. നാലാം ഘട്ടത്തിൽ ടൈഗർ റിസർവുകളെ ഫോക്കസ് ചെയ്തിട്ട് ഈ ക്യാമറ ട്രാപ്പ് വെച്ചിട്ട് ഡേറ്റ കളക്ട് ചെയ്യുന്നു.
100-ഓളം പേർ പങ്കെടുത്ത ചടങ്ങിന് ABP Range Deputy Range Forest Officer Shri Shiju SV Nair കൃതജ്ഞത രേഖപ്പെടുത്തി.
കുറ്റിച്ചൽ കോട്ടൂർ റൂട്ടിൽ വാഴപ്പള്ളിക്ക് സമീപം മെയിൻ റോഡിൽ നിന്നും 150 മീറ്റർ മാറി 25 സെന്റ് സ്ഥലവും 900 സ്ക്വയർ ഫീറ്റ് വീടും വിൽപ്പനയ്ക്ക്. ടൂ വീലർ വീട് വരെ എത്തും. മൂന്ന് ബെഡ്റൂം, രണ്ട് common bathroom, kitchen, work area, hall എന്നിവ ഉൾപ്പെടുന്ന 10 വർഷത്തോളം പഴക്കമുള്ള വീടാണ്.
ഒരിക്കലും വറ്റാത്ത കിണറുമുണ്ട്. ഇതോടൊപ്പം ഇതേ സ്ഥലത്ത് ആവശ്യക്കാർക്ക് വീട് വയ്ക്കാൻ അനുയോജ്യമായ 7 സെന്റിന്റെ രണ്ട് പ്ലോട്ടുകളും വിൽപ്പനയ്ക്കുണ്ട്. കൂടുതൽ വിവരങ്ങൾക്ക് ഈ നമ്പറിൽ ബന്ധപ്പെടൂ: 9074963449. മറ്റൊരു നമ്പർ 6282402070.